ഇന്ന് മലപ്പുറം ജില്ലയിൽ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു പഞ്ചായത്താണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത്. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഭരണസമിതി നമ്മൾക്കറിയാം, നല്ല രീതിയിൽ എല്ലാ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിൽ നല്ല രീതിയിലെ വികസന പ്രവർത്തനങ്ങൾ നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇവിടുത്തെ പൊതുജനങ്ങൾ മുഴുവൻ ഏറ്റെടുത്തു എന്നുള്ളതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പം ഈ കഴിഞ്ഞ പോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ ഫലം സൂചിപ്പിക്കുന്നത്. ഇവിടെ മൃഗീയമായ ഭൂരിപക്ഷത്തിൽ എന്നും ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷമുള്ളൊരു പഞ്ചായത്തായിരുന്ന അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഇന്ന് ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള ഭൂരിപക്ഷം ബഹുമാനപ്പെട്ട ET Muhammad Basheer സാഹിബിന് നൽകിക്കൊണ്ട് വിജയിപ്പിച്ചിരിക്കുകയാണ്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരണസമിതി കാണിക്കുന്ന വികസനത്തിന്റെ ഈ മുഖം മുൻകാലം കഴിഞ്ഞു പോയ ഭരണസമിതികളെയൊക്കെ വ്യത്യസ്തമായി കൊണ്ടുള്ള ഒരു ഭരണ സംവിധാനമാണ് ഇന്ന് അങ്ങാടിപ്പുറത്ത് നടക്കുന്നത്. എന്നാൽ ഇവിടുത്തെ പ്രതിപക്ഷം ഇന്ന് ചെയ്യുന്നത് വെറും ഒരു രാഷ്ട്രീയ പ്രേരിതമായി ഇവിടുത്തെ ജനങ്ങളെ പിന്നോട്ട് വലിക്കുകയും അതോടൊപ്പം പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പല വികസന പ്രവർത്തനങ്ങളിലും അതല്ലെങ്കിൽ പഞ്ചായത്തിലുള്ള പല വികസന കാര്യങ്ങളിലും ഇടപെടാതെ പ്രതിപക്ഷത്തിന്റെ വരാൻ താല്പര്യമുള്ള മെമ്പർമാരെ പോലും പിന്തിരിപ്പിക്കുകയാണ്. പല മെമ്പർമാരും പറയുന്നത് പഞ്ചായത്തിന്റെ ഒരു പരിപാടിയിലും പങ്കെടുക്കരുത് എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. പാർട്ടി തീരുമാനം അതായത് കൊണ്ട് ഞങ്ങൾക്കത് സാധ്യമല്ല, ഞങ്ങൾക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിലും വരാൻ കഴിയുന്നില്ല എന്നതിലാണ്. ഇപ്പം ഏറ്റവും അവസാനമായിട്ട് ഈ പഞ്ചായത്തിലെ SLCയും +2ഉം വിജയിച്ച വിദ്യാർത്ഥികൾക്ക്, ഫുൾ A+ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് 300-ൽ പരം 365ഓളം വരുന്ന വിദ്യാർത്ഥികൾക്ക് മൊമെന്റോ നൽകി ആദരിക്കുക, പഞ്ചായത്തിന്റെ ആദരവുണ്ടായി. അതോടൊപ്പം തന്നെ വിവിധ തലങ്ങളിൽ കഴിവ് തെളിയിച്ച കുട്ടികൾ USSഉം LSS നേടിയവർ മറ്റ് പഞ്ചായത്തിൽ നിന്നും ഈ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ പോയി ഈ പഞ്ചായത്തിന്റെ പേര് നിലനിർത്തുന്ന പല വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ, യുവാക്കളും യുവതികളുമായി ഒരുപാട് ആളുകളെ, കലാകായിക രംഗങ്ങളിലുള്ള ആളുകളെ ആദരിക്കുന്ന ചടങ്ങ് കഴിഞ്ഞ ദിവസം നടത്തുകയുണ്ടായി. എന്നാൽ പ്രതിപക്ഷത്തിലെ മെമ്പർമാരോട് വരരുത് എന്ന് പറയുകയും അവരെ മുഴുവൻ മുടക്കുകയും ചെയ്തു. അങ്ങനെ ഉള്ള ഒരു പ്രതിപക്ഷമാണ് ഇന്ന് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുളിയിലക്കുളം ഈ നമ്മളെ പ്രദേശങ്ങളിൽ അടുത്ത പ്രദേശത്ത് വെച്ച് ഏറ്റവും വലിയൊരു കുളമാണ്. പല ദിക്കുകളിൽ നിന്നായ ആളുകൾ കാണുന്നതിന് വേണ്ടി, കുളിക്കുന്നതിന് മാത്രമല്ല ആ കുളം ഒന്ന് സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ അത് നിരുത്സാഹപ്പെടുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനമാണ് പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആ ഒരു പിന്നെ കുളത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട മങ്കട മണ്ഡലം MLA Manjalamkuzhi Ali സാഹിബിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ച് നല്ല രീതിയിൽ ആധുനികമായ രൂപത്തിൽ ആ കുളം ഒരു സ്വിമ്മിംഗ് പൂളുകളെ പോലും, ആധുനികമായ രൂപത്തിലുള്ള സ്വിമ്മിംഗ് പൂളുകളെ പോലും വെല്ലുന്ന രൂപത്തിലുള്ള ഒരു കുളമാവുകയും ഈ ദിവസവും ജാതിമത വ്യത്യാസമില്ലാതെ, പ്രായ വ്യത്യാസമില്ലാതെ, ലിംഗ വ്യത്യാസമില്ലാതെ ആളുകൾ ഇന്ന് ആ കുളത്തിൽ വന്നുകൊണ്ട് കുളിക്കുകയും അതുപോലെ തന്നെ അവിടെ വന്ന് ഉല്ലസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ വിരളി പൂണ്ടുകൊണ്ട് ആ കുളത്തിലെ ഒരു ജനകീയമായ ഉദ്ഘാടനം പോലും ബഹിഷ്കരിക്കുന്ന പ്രദേശമാണ് ഇന്ന് അങ്ങാടിപ്പുറത്തുള്ളത്. ഈ പ്രതിപക്ഷത്തെക്കുറിച്ച് കഴിഞ്ഞു പോയ ദിവസങ്ങളിൽ നമ്മളെ ഡേ കെയറുമായി ബന്ധപ്പെട്ടിട്ട്, പ്രതീക്ഷ ഡേ കെയറിന്റെ ഒരു കെട്ടിട ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ പിന്നെ ഒരുപാട് എല്ലാ കഥകൾ പറഞ്ഞുണ്ടായി. കഴിഞ്ഞ ഭരണസമിതി കാലത്ത്, കഴിഞ്ഞ 2015 2020 കാലഘട്ടത്തിൽ ഇടതുപക്ഷം ഈ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരിക്കുമ്പോൾ അന്ന് അധികാരത്തിൽ അവർ വന്നത് യുവാക്കളുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് സ്പോർട്സ് കിറ്റുകളും മറ്റും പറഞ്ഞിട്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ അവർ ഭരിച്ച 2015 20 വർഷം വരെയുള്ള കാലയളവിൽ ഒരൊറ്റ തവണയാണ് സ്പോർട്സ് കിറ്റ് കൊടുക്കാൻ കഴിഞ്ഞത്. അതുപോലെ കുറ്റമറ്റ രീതിയിൽ കൊടുക്കാൻ കഴിയാതെ ഇതിൽ പോലും അഴിമതി കാണിച്ചുകൊണ്ട് പേരുദോഷം കേൾപ്പിച്ചിട്ടാണ് ജനങ്ങൾ പിന്നെ എത്രത്തോളം ജനങ്ങൾ വെറുപ്പിക്കാൻ പറ്റും ആ രൂപത്തിലൊക്കെ ചെയ്ത് ജനങ്ങൾ വെറുത്തിട്ടാണ് അന്ന് ആ ഭരണസമിതി ഇറങ്ങി പോകേണ്ടി വന്നത്. ഇന്ന് അങ്ങാടിപ്പുറത്ത് കിടക്കുന്ന വാർഡുകൾ മുഴുവൻ രൂപീകരിച്ചത് ഇടതുപക്ഷം അവർക്ക് വേണ്ടി വിജയിക്കുന്ന രൂപത്തിലുള്ള വാർഡുകളാണ്. എന്നാൽ ഇന്ന് പിന്നെ CPMന്റെ ഓരോ വാർഡിൽ നിന്നും ഉള്ള ആളുകൾ തന്നെ തിരിയുകയും അവരുടെ പ്രവർത്തനങ്ങളെ കണ്ട് അവരുടെ കഴിഞ്ഞ 2015-20 വർഷത്തിൽ ജനങ്ങൾക്ക് വേണ്ടി, യുവാക്കൾക്ക് വേണ്ടി, അതല്ലെങ്കിൽ മറ്റു പൊതുമേഖലയിലുള്ള ആളുകൾക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ടും ആ രൂപത്തിലുള്ള അഴിമതിയാണ് കഴിഞ്ഞ 5 വർഷം അവർ ചെയ്തത്, 2015 മുതൽ 20 വരെ വർഷത്തിൽ. എന്നാൽ ഇപ്പോൾ 2020-ന് ശേഷം UDF ഭരണസമിതി വന്നതിന് ശേഷം മുഴുവൻ മെമ്പർമാർ, ഏറ്റവും ഉദാഹരണമായിട്ട് നമ്മൾ എടുത്തു കാണേണ്ട സംഭവമാണ്, മുഴുവൻ മെമ്പർമാർക്കും ഒരുപോലെ തുടക്കത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് ഒരു യുവജന വിഭാഗം എന്നുള്ള നിലക്ക് ഇവിടെ പഞ്ചായത്ത് UDFന്റെ ഭരണസമിതിക്ക് തന്നെ ഞങ്ങളന്ന് ഒരുപാട് എതിർപ്പുകൾ പറഞ്ഞിരുന്നു. കാരണം മുഴുവൻ മെമ്പർമാർക്കും ഒരുപോലെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമോ ഇല്ലാതെ പിന്നെ പ്രിയപ്പെട്ട സൈദ ടീച്ചർ നേതൃത്വത്തിലും ഷബീർ കൗമക്ക് നേതൃത്വത്തിലുമുള്ള ഭരണസമിതി എല്ലാവർക്കും തുല്യമായ രൂപത്തിൽ ഫണ്ട് വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത് തുടക്കം മുതൽ തന്നെ ശ്രദ്ധയിൽപ്പെട്ട് ഞങ്ങൾ ഒരുപാട് ഇതിനെതിരെ പ്രതിഷേധിക്കുണ്ടായി. ഞങ്ങളോട് ഭരണസമിതിയും അതുപോലെ തന്നെ പഞ്ചായത്ത് ലീഗും പഞ്ചായത്ത് UDF ഒക്കെ പറഞ്ഞു നമുക്ക് അങ്ങനെ കാണാൻ പറ്റുള്ളൂ, എല്ലാവരും ഒരുപോലെ കാണുന്നത്. എന്നാൽ കഴിഞ്ഞ 2015 ഉദാഹരണം ഞങ്ങൾ കാണിച്ചു കൊടുത്തു. പല വാർഡുകളിലും UDF ഭരിക്കുന്ന വാർഡുകളിൽ നാമമാത്രമായ ഫണ്ട് നൽകുകയും LDFന്റെ വാർഡുകളിലേക്ക് ഫണ്ട് കൂടുതൽ നൽകുകയുമുള്ള ഒരു ഭരണസമിതിയായിരുന്നു അന്നുണ്ടായിരുന്നത്. നമുക്കറിയാം, ഏറ്റവും വലിയ ഉദാഹരണം എൻ്റെ വാർഡുകളായ 5-ാം വാർഡിൽ പോലും മറ്റേ പ്രിയപ്പെട്ട ഒരു സുബ്രൻ എന്ന് പറയുന്ന ഒരു SC മെമ്പറായിരുന്നു ഉണ്ടായിരുന്നത്. എത്രത്തോളം അവഹേളിക്കാൻ പറ്റും ആ വാർഡിനെ എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അവിടെ നിങ്ങൾ പോയൊക്കെ കാണും. ഈ പഞ്ചായത്തിലൊരു കളിസ്ഥലം അന്ന് LDF കൊട്ടി ആഘോഷിച്ച് ഉദ്ഘാടനം ചെയ്തപ്പോൾ ഒരു കളിസ്ഥലമുണ്ട്, 5-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കളിസ്ഥലം. ഇന്നും ഒരാൾക്ക് പോലും ഒരു പന്ത് പോലും തട്ടാൻ പറ്റാത്തൊരു അവസ്ഥയിലുള്ള കളിസ്ഥലമാണത്. അങ്ങനെയുള്ള വികസന പ്രവർത്തനമാണ് അവരെ നടത്തിയത്. അന്ന് പിന്നെ അതിന് പുറത്ത് വിവാദമായ പല പ്രവർത്തനങ്ങളും അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളതൊന്നും ഇവിടെ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇന്ന് നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കണ്ട് വിരളി പൂണ്ട ഇടതുപക്ഷം ഇന്ന് ഈ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ കാണിക്കുന്ന കോപ്രായത്തരങ്ങളിൽ ഏതെങ്കിലും വിധത്തിൽ രാഷ്ട്രീയ പ്രേരിതമല്ലാതെ ഏതെങ്കിലും വിധത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിനാണ് ഇവരെ ഈ ബഹിഷ്കരണവും ഇവരെ ഈ നിരുത്സാഹപ്പെടുത്തലും ഇവരെ ഈ പിന്നോട്ടുള്ള നടത്തമൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ ഇതിനു വേണ്ടിയുള്ള പിന്തുണ ജനങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടുമായിരുന്നു. എന്നാൽ അവരൊരു പിന്നെ ജനകീയ സമരം സംഘടിപ്പിക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഈ കാലയളവ് വരേക്ക് ഒരു ജനകീയ സമരത്തിലേക്ക് നയിക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഒരു 4 ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ പഞ്ചായത്തിനെതിരെയോ ഈ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയോ ഏതെങ്കിലും വിധത്തിൽ അവർക്ക് പിന്നെ ഒരു സമരം രംഗത്തേക്ക് വരാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. അതിനവരോട് കഴിഞ്ഞിട്ട് പോലുമില്ല. ഈ കഴിഞ്ഞു പോയ ഈ പഞ്ചായത്തിന്റെ ഭരണ സംവിധാനത്തിൽ സ്ട്രീറ്റ് ലൈറ്റുകളുടെ കാര്യത്തിലാണെങ്കിലും റോഡുകളുടെ കാര്യത്തിലും ഈ ജലനിധിയുമായി ബന്ധപ്പെട്ട് പൈപ്പ് ലൈൻ കീറുന്നതിന് വേണ്ടിയിട്ട് റോഡുകളൊക്കെ കുത്തിപ്പൊളിച്ച് അതെല്ലാം കുറ്റമറ്റ രീതിയിൽ നടന്നുകൊടുക്കുക. സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം വളരെ ആസൂത്രമായിട്ട് ഈ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും അവസാനം ഇടതുപക്ഷം പറഞ്ഞ ഒരു ആരോപണം മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കുറ്റമറ്റ രീതിയിൽ ആധുനികമായ രീതിയിലുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ വിവിധ തരത്തിലുള്ള മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും ഈ പഞ്ചായത്ത് ഭരണസമിതിയും അതോടൊപ്പം തന്നെ മുന്നണിയിലുള്ള പിന്നെ നേതാക്കന്മാരും സന്ദർശിക്കുകയും അതിൻ്റെ തീരുമാനപ്രകാരം ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു മാലിന്യ സംസ്കരണം രീതി തന്നെ അങ്ങാടിപ്പുറത്ത് വരാൻ വേണ്ടി പോവാണ്. എന്നാൽ അതെല്ലാം നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് ഇവിടെ നടക്കുന്ന പ്രതിപക്ഷത്തിന്റെ സംസാരങ്ങളും പ്രവർത്തന രീതികളും. അതിനെതിരെയാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിക്കേണ്ടി വന്നത്. കാരണം ഇവിടുത്തെ പൊതുജനങ്ങൾ മുഴുവൻ ഒന്നടങ്കം പിന്നെ പറയുന്ന ഒരു ഭരണസമിതി, ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്ന ഒരു ഭരണസമിതി എന്ന് ജനങ്ങൾ ഏറ്റെടുക്കപ്പെട്ട ഒരു ഭരണസമിതിയെ കുറിച്ചിട്ട് എല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട് ഇതിന്റെ വെറുതെ ഓരോ വാർഡിലെയും ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ബഹിഷ്കരണത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇല്ലാതാക്കുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്ക് കഴിയില്ല. ഇവിടെ ഭരണപക്ഷം വന്നോ പ്രതിപക്ഷം വന്നോ എന്ന് നോക്കാതെ ഓരോ വാർഡുകളിലേക്കും വികസന പ്രവർത്തനങ്ങളാണെങ്കിലും മറ്റ് വ്യക്തിഗത ആനുകൂല്യങ്ങളാണെങ്കിലും ഏത് വിധത്തിലുള്ള പ്രവർത്തനമാണെങ്കിലും പഞ്ചായത്തും പഞ്ചായത്ത് ഭരണസമിതിയും UDFും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ പറയുമ്പോഴാണ്, അതിനെതിരെ പ്രവർത്തിക്കുമ്പോഴാണ് ഇതുപോലുള്ള യുവജന സംഘടനകൾക്ക് ഇറങ്ങേണ്ടി വന്നത്. കഴിഞ്ഞ 3 വർഷക്കാലം ഇവിടെ നല്ല രീതിയിൽ നയിച്ച ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് എല്ലാവിധ പിന്തുണയും നൽകുക എന്നുള്ളതാണ് ഇന്ന് മുസ്ലിം യൂത്ത് ലീഗ് ചെയ്യുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് ഞങ്ങളും പോയിരുന്നു പഞ്ചായത്ത് ഭരണസമിതിയുടെ കൂടെ. കാരണം ഇടതുപക്ഷം ഒരു ചാനലുകളെ വിളിച്ചുകൊണ്ട് എല്ലാ കഥകളും മെനഞ്ഞുകൊണ്ടാണ് പറഞ്ഞിരുന്നത്. അന്ന് പറഞ്ഞിരുന്നത് മാലിന്യ സംസ്കരണ പ്ലാന്റിലെ ജീവനക്കാർക്ക് പിന്നെ ഗ്ലൗസ് കൊടുക്കുന്നില്ല, അതല്ലെങ്കിൽ മാസ്ക് കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതായിരുന്നു. എന്നാൽ മാസ്കും ഗ്ലൗസും ഗംബൂട്ടും അടക്കമുള്ള എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും അവർക്ക് അവിടെ കൊടുക്കുകയും അവരുടെ താല്പര്യപ്രകാരം അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ അവിടെയുള്ള ജോലിക്കാർക്ക് അത് കൈമിടുമ്പോൾ ഗ്ലൗസ് കൈമിടുന്നതിന് വേണ്ടി മാസ്ക് വെക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് കാരണം അവർ തന്നെ അത് ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ അവരതിനെ ഉപയോഗിക്കാതിരുന്നു എന്നുള്ളതാണ് സത്യം. അത് അവർ തന്നെ പറഞ്ഞു. പക്ഷേ അത് രാഷ്ട്രീയമായി ഉപയോഗിച്ചുകൊണ്ട് അവർക്കൊന്നും നൽകുന്നില്ല എന്ന രൂപത്തിൽ പൊതുമധ്യത്തിൽ വന്നുകൊണ്ട് ഇല്ലാത്ത കഥകൾ പറഞ്ഞ് നുണപ്രചരണം നടത്തുമ്പോൾ കുറച്ചാളുകളെങ്കിലും, ഒരു 100 നുണ പറയുമ്പോൾ അതിൽ 100 പേരോട് പറയുമ്പോൾ ഒരാളെങ്കിലും അത് വിശ്വസിച്ചു പോകും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം, ഇങ്ങനെ ഒരു പത്രസമ്മേളനം ഞങ്ങൾ വിളിക്കാൻ കാരണം ഉണ്ടായതും നിങ്ങൾക്ക് മുമ്പിൽ വരേണ്ടി വന്നതും. അപ്പോ ഇത് പൊതുമധ്യത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഇവിടെ നടക്കുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും. ഈ പഞ്ചായത്ത് ഭരണസമിതി വന്നതിന് ശേഷം കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി അതല്ലെങ്കിൽ UDF നേതാക്കൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ച ഓരോ വാഗ്ദാനങ്ങളും ഇന്ന് നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വാഗ്ദാനങ്ങളും ഇന്ന് ജനങ്ങളുടെ മുമ്പിൽ നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. നമുക്കറിയാം, ആ ഏറ്റവും നമുക്ക് ഈ പ്രിയപ്പെട്ട ഷബീർ കർമുക്ക്, ഇന്നത്തെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് വഹിക്കുന്ന ഷബീർ കർമുക്കിൽ വിജയിച്ചു വന്നത് CPM-ന് 400-500 വോട്ട് ഭൂരിപക്ഷമുള്ള ഒരു വാർഡിൽ നിന്നാണ്. അങ്ങനെ ഒരു വാർഡിൽ നിന്ന് അദ്ദേഹം വിജയിക്കാനുള്ള കാരണം തന്നെ ആ വാർഡിനെ ഇടതുപക്ഷം കാലങ്ങളായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന മെമ്പർമാർ, ഇടതുപക്ഷത്തിന്റെ മെമ്പർമാരും ഭരണസമിതിയും അവഹേളിച്ചു എന്നുള്ളൊരു ഏറ്റവും വലിയ ഉദാഹരണമാണ്. അങ്ങനെയുള്ള ഒരു വാർഡിൽ നിന്ന് വിജയിച്ചു വന്നതിന്റെ പേരിലാണ് ഇന്ന് വ്യക്തിപരമായിട്ട് പിന്നെ അദ്ദേഹത്തെയും അതുപോലെ പാർട്ടിയെയും ഒക്കെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുന്നതും. CPMന്റെ ഉള്ളിൽ ഒരുപാട് ഇതിന് പേരിൽ നമുക്കറിയാം, ഒന്നിന് ഒരുമിച്ച് കൊണ്ടൊരു ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് ഇതൊരു സമരങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിധത്തിലുള്ള ഒരു പിന്നെ മുന്നേറ്റമോ കാഴ്ചവെക്കാൻ കഴിയുന്നില്ല. കാരണം അവരുടെ മുമ്പിലുള്ള പടലപ്പിണക്കങ്ങളും അവരുടെ തമ്മിലുള്ള ഗ്രൂപ്പ്സും ഒക്കെ അവിടെ ഉണ്ട്. അതൊന്നും ഞങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങളോ അല്ലെങ്കിൽ ഞങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളോ അല്ല. അതൊന്നും ഞങ്ങളിവിടെ പരാമർശിക്കുന്നില്ല. അവരെത്ര ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ളതോ അല്ലെങ്കിൽ അവരുടെ തമ്മിലുള്ള പോരുകളോ അവരുടെ ഉള്ളിലുള്ള അതോ അവരുടെ പ്രാദേശികമായ പാർട്ടിയുടെ വിഷയങ്ങളാണ്. അത് അവർ ചർച്ച ചെയ്യുകയോ എന്ന് ചെയ്യട്ടെ. ഞങ്ങളെ സംബന്ധിച്ച് അതല്ല. ഞങ്ങൾ പറയുന്നത് പഞ്ചായത്തിന്റെ ഭരണത്തിൽ ഇന്ന് UDF panchayat ഭരണസമിതി നടത്തുന്ന ഈ ജനകീയമായ ഭരണത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് ആര് ശ്രമിച്ചാലും ശരി, അതിനെതിരെ ശക്തമായിട്ട് മുസ്ലിം യൂത്ത് ലീഗ് ഉണ്ടാകും. പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ പിന്തുണ ഇന്ന് ഈ ഭരണസമിതിക്ക് ഉണ്ട്. അത് ഒന്നും കൂടെ ഊട്ടിയുറപ്പിക്കുക. ഏതെങ്കിലും വിധത്തിലുള്ള ആർക്കെങ്കിലുമുള്ള കിംവദന്തികൾ ഏതെങ്കിലും വിധത്തിലുണ്ടെങ്കിൽ അതൊക്കെ അവസാനിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇന്ന് ഇങ്ങനൊരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളതും.
Jam June Hypermarket, exceeding expectations.